ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയ്യ കൊല്ലപ്പെട്ടു. ഇസ്മയിൽ ഹനിയ്യ താമസിച്ച വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹമാസ് ആരോപിച്ചു. വീട്ടിൽ അതിക്രമിച്ച് കയറിയാണ് ഹനിയയെ കൊലപ്പെടുത്തിയതെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവത്തിൽ ഇതുവരെ ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹനിയ്യ. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുൻപായി അദ്ദേഹം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിനിയുമായും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 1195 പേർ മരിക്കാനിടയായ ഒക്ടോബറിലെ ആക്രമണത്തിന് പിന്നാലെ ഹമാസ് തലവനെ വകവരുത്തുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം ഹനിയുടെ നിരവധി കുടുംബാംഗങ്ങൾ ഗാസയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഏപ്രിൽ 10-ന് പെരുന്നാൾ ദിനത്തിൽ ഹനിയയുടെ 3 മക്കളും 4 പേരമക്കളും കൊല്ലപ്പെട്ടിരുന്നു. വ്യോമാക്രമണത്തിലാണ് കുടുംബം കൊല്ലപ്പെട്ടതും. 62-കാരനായ ഹനിയ 2017-ലാണ് ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. 2006-ൽ പലസ്തീനിൽ ഹമാസ് അധികാരത്തിലെത്തിയപ്പോൾ ഹനിയയാണ് പ്രധാനമന്ത്രിയായത്. സമീപകാലത്ത് കൊല്ലപ്പെടുന്ന പലസ്തീനിലെ ഹമാസിന്റെ മുതിർന്ന നേതാവ് കൂടിയാണ് ഹനിയ. ഗസയിൽ യുദ്ധം നടക്കുമ്പോൾ ഖത്തർ കേന്ദ്രമായി നടന്ന സമാധാന ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചത് ഇദ്ദേഹമായിരുന്നു. ഹനിയയുടെ കൊലപാതകം പശ്ചിമേഷ്യയിൽ സമാധാനം പുലരാൻ ഇനിയും വൈകുമെന്ന വ്യക്തമായ സൂചന തന്നെയാണ് നൽകുന്നത്. 1963-ൽ ഗാസയിലെ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച ഹനിയ UN നടത്തുന്ന സ്കൂളിലും ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലുമാണ് പഠിച്ചത്. 1987-ൽ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് ഹമാസിൽ ചേർന്നത്. 1997-ലാണ് ഹനിയ ഹമാസിന്റെ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. 2006-ൽ പലസ്തീനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹമാസ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചതോടെ പലസ്തീന്റെ പ്രധാനമന്ത്രിയായി. എന്നാൽ തൊട്ടടുത്ത വർഷം പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് അദ്ദേഹത്തെ പുറത്താക്കി. ഹമാസിന്റെ സ്ഥാപക നേതാക്കളായ ഷെയ്ഖ് അഹമ്മദ് യാസീനും റൻതീസിയും ഗാസയിൽ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. വിദേശത്ത് വെച്ചും നിരവധി ഹമാസ് നേതാക്കളെ ഇസ്രായേൽ ചാരന്മാർ കൊലപ്പെടുത്തിയിട്ടുമുണ്ട്.